ഛേ ബ്ലൗ ബ്ലൗ ബൗള് സോറി എണ്ണയൊക്കെ ഒഴിച്ച് ഇത് കൂഞ്ചിയാക്കി എടുക്കാം. കൂഞ്ചി സോറി ഗൈസ് പൂഞ്ചി ആ പൂഞ്ചി പൂഞ്ചിയാക്കി എടുക്കട്ടോ. മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു. നല്ലൊരു പൊള്ളല കിട്ടിയിരിക്കണ് പറയല്ലേ. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണത്. എനിക്ക് സുഖമാട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഞാൻ ഒരു ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് തന്നെ വന്നിരിക്കണത്. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊന്ന് ഷൈൻ ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല ഗൈസ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ കയ്യിൽ നിന്ന് പോയി, ഇതാ ഇതിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കടലപ്പൊടിയാണ്. അപ്പോൾ ഈ കടലപ്പൊടി വെച്ചിട്ട് നമുക്കിന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതാ ഇതിൽ നിന്ന് ഇങ്ങനെ പൊടി നന്നായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് കളയാൻ നിൽക്കണ്ട, അപ്പോഴത്തേന് നമുക്കിത് വേഗം ഉണ്ടാക്കട്ടോ. അപ്പം എന്തായാലും ഇതിൻ്റെ കെട്ടൊക്കെ നയിക്കാം. ഇനി നമുക്ക് കെട്ടൊക്കെ അപ്പം നമുക്കിനി ഇനി ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്നും ഇന്നലത്തെ പോലെ ഇന്നും നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ കടലപ്പൊടി നമുക്ക് ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ട് നമ്മൾ ഐറ്റം നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇനി ഇങ്ങനെ ഒരു ക്ലീൻ ബ്ലൗ ഛേ ബ്ലൗ ബ്ലൗ ബൗള് സോറി ബ്ലൗ മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വാട്ടർ ഒഴിച്ച് കൊടുക്കാം, നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇവിടൊക്കെ ആയി ഗൈസ്, എന്നാലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ നമ്മളെ കഴിയുന്ന രീതിയിൽ, എന്നാൽ നല്ല ലൂസാവാൻ പാടില്ല, അതേപോലെ തന്നെ നല്ല കട്ടിയാവാൻ പാടില്ല. അങ്ങനെ വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഗൈസ് സ്പൂൺ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി വിസ്കോണ്ടാണ് പരിപാടി. ഇത് വേഗം നല്ല മിക്സ് ആയി കിട്ടും കേട്ടോ, കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ആയി. പക്ഷേ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കട്ടോ, കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, ആ കുറച്ച് ഉപ്പ് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ മാവ് സെറ്റ് ചെയ്യണേ. ഇപ്പം തന്നെ ഏറെക്കുറെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണെന്ന്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് ഇത് കൂഞ്ചിയാക്കി എടുക്കാം. കൂഞ്ചി സോറി ഗൈസ് പൂഞ്ചി ആ പൂഞ്ചി പൂഞ്ചിയാക്കി എടുക്കട്ടോ. അപ്പോൾ ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ എന്നാലാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് എണ്ണ കുറച്ച് കോരിയെടുക്കട്ടോ. ഓക്കെ, ഗൈസ്, ഞാനൊരു സാധനം ഇടാൻ മറന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു യെല്ലോ കളറൊക്കെ ആയിക്കോട്ടെ നമ്മൾ ഉണ്ടാക്കണ ആ സാധനത്തിന് അല്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു ഗൈസ്. ഇതേപോലെ ഒരു അരിപ്പ ചേ ഓട്ടുള്ളൊരു ചട്ടി വെച്ച് കൊടുക്കണം കേട്ടാ. നല്ല നമുക്ക് നമ്മളെ പൂഞ്ചി നല്ല കറക്റ്റ് കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും എണ്ണ ചൂടായി വരട്ടെ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാട്ടാ. ഇവിടെ ജസ്റ്റ് വെക്കുക. അപ്പൊ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണേ. ജസ്റ്റ് ഒന്ന് വെന്താ മതി, അപ്പൊ തന്നെ നമ്മളെ സാധനം സെറ്റാവും. അപ്പൊ നമ്മളിത് കോരി മാറ്റിയിട്ടുണ്ട്. കോരി മാറ്റാട്ടോ വേറൊരു പാത്രത്തേക്ക്. അങ്ങനെ ഗായ്സ്, ഞാൻ ബൂഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വന്നിക്കണ്. ഞാൻ ബൂഞ്ചി ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൈയൊക്കെ പൊള്ളി. ഇതാ കണ്ടോ ഗൈസ്, നല്ലൊരു പൊള്ളല കിട്ടിയിരിക്കണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ലഡു ആണ് കേട്ടോ, മഞ്ഞ ലഡു ആണ്. അപ്പം ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കണു ലഡു ഉണ്ടാക്കാന്ന് കേട്ടോ. ഞാനൊരു മൂന്നാല് വർഷം മുന്നേ ലഡു ഉണ്ടാക്കി പരീക്ഷിച്ചിരുന്നു. അന്ന് ഫ്ലോപ്പായി പോയി കേട്ടോ. നന്നായിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ബൂഞ്ചി ഒന്നും റെഡിയായില്ല. അപ്പം ഇപ്പം ബൂഞ്ചി നല്ല റെഡിയായെന്നല്ല ഞാൻ പറയണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടാവും, വ്ളോഗേഴ്സൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ എന്താ ഓൽക്കൊക്കെ ഓലൊക്കെ അതിൻ്റെ നല്ല ഭാഗങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. അതായത് ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇടണം കാര്യങ്ങളും അതൊക്കെ കാണിക്കുള്ളൂ. അപ്പോൾ നല്ല ഭാഗം മാത്രം കാണിക്കുമ്പോൾ എല്ലാവരും പറയും ഭയങ്കര സുഖമല്ലേ, അതൊക്കെ ഇങ്ങനെ ഇട്ടാൽ പോരെ, ഇളക്കിയാൽ പോരെ എന്നൊക്കെ. പക്ഷെ ഇതിൻ്റെ പിന്നിലെ കുറേ കാര്യങ്ങളുണ്ട്, കഷ്ടപ്പാടുകൾ കുറേ ഉണ്ട്. ഇപ്പം ഒന്നാമത് അപ്പോൾ ഞാൻ എല്ലാം കാണിക്കാം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഓൺ വോയിസ് തന്നെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിന് പിന്നിൽ കുറേ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എനിക്കും പിന്നെയും പിന്നെയും വീഡിയോസ് ഇടാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ കാണുക കേട്ടോ.
ഉണ്ടാക്കി വെക്കാം. അപ്പം നമുക്ക് ഷുഗർ അല്ലേ, സോറി ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം.
ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഏല കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം.
മിക്സലോ മിക്സ് ഇട്ടോ. പുറത്ത് നല്ല മഴയാണ്, അപ്പൊ സൗണ്ട് കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയൂല. എന്നാലും മാക്സിമം ഞാൻ സൗണ്ടിൽ സംസാരിക്കണുണ്ട്. അപ്പൊ എന്തായാലും നന്നായിട്ട് മിക്സ് ചെയ്യാട്ടോ. എനിക്ക് ഈ ഷുഗർ സിറപ്പ് ഇറ്റിച്ചു കൊടുക്കട്ടോ. അപ്പൊ പെരന്ന് പോവുണ്ടെങ്കിൽ അയച്ചുണ്ടാവൂല. ബോൾസ് പോലെ ആക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാകമായി എന്നാണ് കേട്ടോ. ഇത് പെരന്നാണ് പോണത്. അത് ബോൾസ് ആവണ വരെ നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് കുറുക്കി എടുക്കട്ടോ. സെറ്റായി ഗൈസ്, ഇത് പിടിക്കാൻ പറ്റണില്ല എന്നുള്ളൂ. സംഭവം സെറ്റ് ആയിക്കണു. ഷുഗർ സിറപ്പ് ഇവിടെ ആയിക്കണു. അപ്പൊ നമുക്ക് ഈ ബൂഞ്ചി ഇതിക്ക് ഇട്ട് കൊടുത്തുകാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ഇനി ഈ ബൂഞ്ചി നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോകട്ടെ. നമ്മള് ഇതിന്റെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി നല്ല സെറ്റായി കിട്ടണം. അതുവരെ
അങ്ങനെ നമ്മളെ ബൂഞ്ചിയൊക്കെ ദാ നമ്മുടെ ഷുഗർ സിറപ്പിലൊക്കെ മിക്സ് ചെയ്ത് കൊടുന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് നെയ്യിൻ്റെ ഫ്ലേവർ ഇട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് എടുത്തുക്കണ്, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഫുള്ള് ഇട്ട് കൊടുക്കാം. ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നമ്മളെ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം. നല്ല വൃത്തിയുള്ള കൈകൾ കൊണ്ടുവരണം കേട്ടോ അങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ട്, കുറച്ചൊരു ചൂടാറിയ ശേഷം നമുക്ക് ബൗൾസ് ആക്കി എടുക്കട്ടോ. നമുക്ക് ഇതിങ്ങനെ ഓരോ ഉരുളകളാക്കി എടുക്കട്ടോ. അപ്പോൾ ലഡുവിൻ്റെ വലിപ്പം എത്രയാണെന്നൊന്നും അറിയില്ല, എന്നാലും കഴിയുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ ഓരോരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അതാ ബോൾസ് ആക്കി എടുത്തെടുത്തേക്കണ്. എത്ര ബോൾസ് കിട്ടും നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഇനിയും ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഫുള്ളാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഗായ്സ് ഞാനിവിടെ ലഡു ഒക്കെ ആക്കി വെച്ചിക്കണ്. എത്ര ലഡു ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ലഡു ഉണ്ട്. അപ്പം ഇനി കുറച്ച് അലങ്കോലപ്പണികൾക്കായി നമ്മൾ ഇങ്ങനെയൊക്കെ ആക്കിക്കാണ്ട് വെക്കട്ടെ. അങ്ങനെ ഫൈനലി നമ്മളെ ലഡു ഇവിടെ സെറ്റ് ആയിക്കണേ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്നാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ലഡു ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അപ്പോൾ അതാ സംഭവം ഞാനിങ്ങനെ ഒന്നും ആവുമെന്ന് വിചാരിച്ചിട്ടില്ല. സംഭവം സെറ്റ് ആയിക്കണം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ലഡുവിൻ്റെ. അപ്പം ഞാൻ മധുരം കഴിക്കാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ അസിമോള് വരുമ്പോഴും അസിമോൾക്ക് കൊടുക്കും. പിന്നെ അതിലൊക്കെ എന്നാൽ നമുക്ക് അവർക്കൊക്കെ കൊടുക്കാം എല്ലാവരും. അപ്പം ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ.